Hi friends, welcome back to my channel. ഇന്നത്തെ വ്ളോഗ് ഞാൻ ഒരുപാട് ടെൻഷൻ അടിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്ത ഒരു ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നാണ് ടൂ വീലറിൻ്റെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസം, അതായത് ടെസ്റ്റിന് പോകുന്ന ദിവസം. ഞാനും ഉപ്പയും കൂടെ ആയിരുന്നു അന്ന് ടെസ്റ്റിന് പോയിട്ടുണ്ടായിരുന്നത്. ഉച്ചക്കായിരുന്നു എൻ്റെ ടെസ്റ്റ്. ഒരു ഒന്നര മണിക്കൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു പതിനൊന്നര മണിയായപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾക്കാരിങ്ങനെ ട്രയലൊക്കെ ചെയ്യിപ്പിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവിടുന്ന് രണ്ട് പ്രാവശ്യം ട്രയൽ ചെയ്ത് നോക്കി. ട്രയൽ ചെയ്ത് നോക്കിയതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ടെൻഷനൊരു കുറവുണ്ടായിരുന്നില്ല. കാരണം ടെസ്റ്റ് ആകെ ഒരൊറ്റ പ്രാവശ്യമല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്താവും എന്നുള്ള ടെൻഷൻ നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഓഫീസർമാരൊക്കെ വന്നത്. അവരെത്തിയപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകിട്ടാണ് അന്ന് അവിടെ ടെസ്റ്റ് തുടങ്ങിയത് തന്നെ. അങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ട് തന്നെ ഞാൻ ആ എട്ടിടുന്ന ടെസ്റ്റിൽ പാസ്സായി. അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ പേടി. പിന്നെ ഉള്ളത് റോഡ് ടെസ്റ്റ് അല്ല, അത് നമ്മൾ ഓട്ടുന്നത് കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഏതായാലും എട്ടിടൽ പാസ്സായി. ഭയങ്കര സന്തോഷമായിട്ടാ. അപ്പോൾ എന്താ ലൈസൻസ് കിട്ടിയെന്ന് ഉറപ്പാക്കിയ പോലെയായിരുന്നു. കാരണം ആ ഒരു എട്ടിടുന്ന ഞാൻ അത്രയും ടെൻഷൻ അടിച്ചിരുന്നു. പിന്നെ അത് കിട്ടിയപ്പോൾ നല്ല സന്തോഷത്തിലായി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ റോഡ് ടെസ്റ്റിന് പോയി. അപ്പോൾ റോഡ് ടെസ്റ്റിന് പോയി അവിടെ എത്തോളം എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ എനിക്ക് ചെറിയ ടെൻഷനൊക്കെ അപ്പം വരാൻ തുടങ്ങി. എന്നാലും ആ മറ്റേ ടെൻഷൻ എട്ടിടുന്ന അത്രക്ക് ടെൻഷനൊന്നും ഉണ്ടായില്ല. ഏതായാലും അത് ക്ലിയർ ചെയ്ത് പാസ്സായി, അതിൽ അതിലും പാസ്സായി. അങ്ങനെ എൻ്റെ ഒരു വലിയ സ്വപ്നം നടന്ന സന്തോഷത്തിൽ ഞങ്ങളന്ന് അങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു. എന്താ എന്നെക്കൊണ്ട് ഡ്രൈവിങ് പറ്റൂല, എനിക്ക് അതിനുള്ള ധൈര്യമില്ലാന്ന് ഞാൻ തന്നെ മനസ്സിലുറപ്പിച്ച ആളായിരുന്നു. പിന്നെ എന്തോ എനിക്കങ്ങനെ വേണം, ഡ്രൈവിങ് പഠിക്കണം എന്നുള്ള വാശി കൂടിയപ്പോൾ ഞാൻ തന്നെ അങ്ങനെ എടുത്ത് പഠിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ലൈസൻസും കൂടി കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.